അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വാക്കുകൾ, പ്രവർത്തനങ്ങൾ, നമ്മുടെ ചിന്തകൾ എല്ലാം അള്ളാഹു സ്വാലിഹായ ഒരു കർമ്മമായി സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കുന്ന വിഷയം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് നന്മകൾ ലഭിക്കണം എന്ന് ചിന്തിക്കാത്തവരാരും ഉണ്ടാവുകയില്ല. വലിയ പ്രതിഫലാർഹമായ ഒരു നന്മയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രിയപ്പെട്ടവരുമായി പങ്കുവെക്കുന്നത്. അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ നിങ്ങളൊക്കെ ഷെയർ ചെയ്യണമെന്ന് വളരെ താല്പര്യത്തോടെ അറിയിക്കുന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസ് ഇമാം അഹമ്മദും ഇമാം ഇബ്നു മാജയും റളിയല്ലാഹു അൻഹുമ രേഖപ്പെടുത്തുന്നുണ്ട്. അതായത് രോഗസന്ദർശനത്തിന് ലഭിക്കുന്നൊരു പ്രതിഫലം, വലിയ പ്രതിഫലമാണ് കിട്ടാൻ പോകുന്നത്. അള്ളാഹുവിൻ്റെ റസൂല് പറയാണ്, മാമിൻ റജുലിൻ യഊദു മരീലൻ മുംസിയ, വൈകുന്നേരത്തിൽ ഒരു രോഗിയെ ഒരാൾ സന്ദർശിച്ചാൽ ഇല്ലാ ഖറജ മഅഹു സബ്ഊന അൽഫ മലക്കിൻ, ആ മനുഷ്യൻ്റെ കൂടെ 70,000 മലക്കുകളുണ്ടാകും. യസ്തഗ്ഫിറൂന ലഹു ഹത്താ യുസ്ബിഹ, പ്രഭാതം ആകുന്നത് വരെയും ആ മനുഷ്യന് വേണ്ടി ഈ 70,000 മലക്കുകൾ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടിരിക്കും. അപ്പോൾ വൈകുന്നേരത്തിൽ രോഗിയെ സന്ദർശിക്കുന്ന മനുഷ്യനിക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം 70,000 മലക്കുകൾ ആ ആൾക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടിരിക്കും പ്രഭാതമാകുന്നത് വരെയും. വൈകുന്നേരം മുതൽ പ്രഭാതമാകുന്നത് വരെയുള്ള എത്രയോ സമയം ഈ 70,000 മലക്കുകൾ ഈ മനുഷ്യനിക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടിരിക്കും. മാത്രമല്ല, ആ മനുഷ്യനിക്ക് സ്വർഗത്തിൽ ഉന്നതമായ പ്രതിഫലം, പദവി അള്ളാഹു നൽകുകയും ചെയ്യും. വകാന ലഹു ഖരീഫും ഫിൽ ജന്ന വമൻ അതാഹു മുസ്ബിഹ ഖറജ മഅഹു സബൂന അൽഫ മലക്കിൻ. രാവിലെ ഒരാൾ സന്ദർശിച്ചാൽ, രാവിലെ ഒരാൾ രോഗിയെ സന്ദർശിച്ചു, എന്നാൽ ആ മനുഷ്യൻ്റെ കൂടെയും 70,000 മലക്കുകൾ പുറപ്പെടും. വൈകുന്നേരം വരെയും ഈ 70,000 മലക്കുകൾ ഈ മനുഷ്യനിക്കും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടിരിക്കും. വകാന ലഹു ഖരീഫും ഫിൽ ജന്ന, അവനിക്കും അള്ളാഹു സ്വർഗത്തിൽ വലിയ പദവി കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ രാവിലെ രോഗിയെ സന്ദർശിച്ചാലും വൈകുന്നേരത്ത് രോഗിയെ സന്ദർശിച്ചാലും, രാവിലെ രോഗിയെ സന്ദർശിക്കുന്ന ആൾക്ക് വൈകുന്നേരം വരെയും 70,000 മലക്കുകൾ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടിരിക്കും. വൈകുന്നേരത്ത് രോഗിയെ സന്ദർശിക്കുന്നവനിക്ക് പ്രഭാതമാകുന്നത് വരെയും 70,000 രോഗികൾ, ആളുകൾ ഈ രോഗസന്ദർശനം നടത്തിയ ആൾക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടിരിക്കും എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന ഹദീസ് നമുക്ക് വലിയ ആശ്വാസമല്ലേ ഇത് നൽകുന്നത്? ഒരു രോഗിയെ സന്ദർശിച്ചാൽ കിട്ടുന്നൊരു കൂലിയാണ്. ഇവിടങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിനൊക്കെ നിയ്യത്ത് പ്രധാനമാണ്. രോഗസന്ദർശനം എന്ന് പറയുന്നത് അത് ചിലപ്പോഴൊക്കെ ചില ആളുകൾ അത് വളരെ ആളുകളെ തൃപ്തിപ്പെടുത്താൻ പോകുന്നവരുണ്ടാവും. എങ്ങനെയിപ്പോൾ ആളെ സന്ദർശിച്ചില്ലെങ്കിൽ ആളുകൾ എന്ത് പറയും, ആളുകൾക്കിടയിൽ മോശമല്ലേ, അല്ലെ എല്ലാവരും പോകുന്നുണ്ട്, ഞാനായിട്ട് പോകാതിരുന്നാൽ മോശമല്ലേ എന്ന് ചിന്തിച്ച് പോയാൽ കിട്ടൂല. അല്ലെങ്കിൽ എന്തെങ്കിലും ആ രോഗിയുടെ എന്തെങ്കിലും വലിയ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടി പോയാലും കിട്ടൂല. അല്ലെങ്കിൽ ഒരാൾ പോകുന്നുണ്ട്, ആ എന്നാൽ ഞാനും ഉണ്ട് എന്നുള്ള അർത്ഥത്തിലും ആ കൂലി കിട്ടൂല. വളരെ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് കൂലി കിട്ടണം. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, ആ ആത്മാർത്ഥതയോടെ ഇഖ്ലാസോടെ ചെയ്യുന്ന കാര്യത്തിനെ ഈ പ്രതിഫലങ്ങളൊക്കെ അള്ളാഹു നമുക്കിന്ന് തരികയുള്ളൂ. അല്ലെങ്കിൽ അതിനൊന്നും പ്രതിഫലം നമുക്ക് കിട്ടില്ല. ആ നന്മ അള്ളാഹു തള്ളിക്കളയും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, രോഗിയെ സന്ദർശിക്കുന്നതിന് വലിയ കൂലിയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രോഗികളെ സന്ദർശിക്കുമായിരുന്നു എന്ന് മാത്രമല്ല, റസൂലുള്ളാഹിനെ ഉപദ്രവിച്ച ആളെപ്പോലും ആ ആളെ കാണാതിരുന്നപ്പോൾ എന്നും ഉണ്ടാകുന്ന സ്ഥലത്ത് റസൂലുള്ളാഹിൻ്റെ ശരീരത്തിലേക്ക് ചപ്പുകളും ചവറുകളൊക്കെ വലിച്ചെറിഞ്ഞിരുന്ന ഒരു സ്ത്രീ കുറേ ദിവസങ്ങൾ അങ്ങനെ ആവർത്തിച്ചപ്പോൾ ഒരു ദിവസം ആ സ്ത്രീയെ കാണാതെ വന്നപ്പോൾ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ, കാരുണ്യത്തിൻ്റെ കടലായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്ത്രീയെ അന്വേഷിച്ചു. രോഗത്തിലാണെന്നറിഞ്ഞപ്പോൾ ചെന്ന് സന്ദർശിച്ചു. ആ സ്ത്രീ മുസ്ലിമായി എന്നൊക്കെയാണ് ചരിത്രം. അപ്പോൾ രോഗസന്ദർശനത്തിന് നബിതങ്ങൾ വലിയ മഹത്വം കൽപ്പിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, മുത്ത് നബിതങ്ങൾ നമുക്ക് ചെയ്ത് കാണിച്ചു തന്നതാണ്. സെയ്ദ് ബിൻ അർക്കം റളിയല്ലാഹു അൻഹുവിന് കണ്ണ് വേദന ഉണ്ടായിട്ട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണാൻ ചെന്നിട്ടുണ്ട്. ചെറിയ രോഗമാണല്ലോ കണ്ണ് വേദന, അത് ഉണ്ടായിട്ട് പോലും നബിതങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. അപ്പം എത്രയാണ് അതിൻ്റെ കൂലി, അതിൻ്റെ പ്രതിഫലം എത്രയാണ്? അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നു. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.